ഇന്നത്തെ കഥ എന്ന് പറയുന്നത് സുഹൃത്ത് ഷാജു അണ്ണൻ്റെ പിറന്നാൾ ദിവസമാണ്. ചിത്രനക്ഷത്രത്തിൽ ഭൂജാതനായ അദ്ദേഹം ഇടയ്ക്കൊക്കെ പിറന്നാൾ ദിവസം വരുമ്പോൾ എന്നെയും വിളിക്കാറുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് പിറന്നാൾ ദിവസം ഞങ്ങൾ ഒരുമിച്ച്, ഞാനും എൻ്റെ ഫാമിലിയൊക്കെ ഒരുമിച്ച് ഗുരുവായൂരൊക്കെ പോയി തൊഴുതു വരുന്നൊരു പതിവുണ്ട്. ഇന്നും ഞങ്ങൾ ആദ്യം പോയത് തൃപ്രയാർക്കാണ്. അവിടുന്ന് ഞങ്ങൾ ഇവിടെ ഒരു കാരുണ്യ ട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു ട്രസ്റ്റിന് വന്നിട്ട് അവിടെ അവിടുത്തെ അന്തേവാസികൾക്ക്, രോഗികൾക്ക് ഭക്ഷണം കൊടുക്കാനുള്ള ഒരു ഏർപ്പാട് ചെയ്തു. വളരെ നല്ല പെരുമാറ്റമുള്ള മദറും അതുപോലത്തെ കുറേ സിസ്റ്റേഴ്സുമാരും പിന്നെ ആ ഹോസ്പിറ്റലൊക്കെ വളരെ നല്ലൊരു അനുഭവമാണ് നമുക്ക് തന്നത്. ഞങ്ങളവിടെ നിന്ന് അവരെ അവർക്ക് അവിടുത്തെ അന്ത അന്തേവാസികൾക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിനുള്ള തുക കൊടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് ഗുരുവായൂരിൽ പോയി തൊഴാം എന്ന് വിചാരിച്ച് പോരുകയാണ്. ഇതിനിടയ്ക്ക് നമ്മൾ പള്ളം എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഇത് മഞ്ജു വാര്യരുടെ വീടിനടുത്താണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഗ്രാമീണ ഭംഗിയുള്ള ഒരു സ്ഥലം കൂടിയാണിത്. അവിടെ ഒന്ന് ഇറങ്ങി നമ്മൾ ആ ഒരു കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് നടക്കുകയാണ്. അതിനിടയ്ക്ക് ഷാജു അണ്ണനും ഭാര്യയും പ്രേം നസീറും ഷീലയൊക്കെ ആ പഴയ ഓർമ്മകളെ അയവിറക്കിക്കൊണ്ട് കായലോരത്ത് നടക്കുന്ന കുറച്ച് സീനുകളൊക്കെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് നിന്നു. അപ്പോൾ അവരുടെ മകൻ തന്നെ ആ ഒരു തോണി തുഴയാനായിട്ട് പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. പക്ഷെ തോണി അവിടെ കെട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് അവൻ കുറേ തുഴഞ്ഞു നോക്കി, പക്ഷെ തോണി പോകുന്നുണ്ടായിരുന്നില്ല. ലാസ്റ്റാണ് മനസ്സിലായത് അവിടെ കെട്ടിയിട്ടുള്ള തോണിയാണെന്ന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ആ ഒരു എന്താ പറയുക, അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രേം നസീറും ഷീലയും നടന്നു പോകുന്ന രീതിയിലുള്ള പ്രണയരംഗങ്ങളൊക്കെ അവിടെ കാഴ്ചവെച്ചു. വളരെ നല്ല ഒരു അറ്റ്മോസ്ഫിയറും ആ ഒരു കാഴ്ചയൊക്കെ നമുക്ക് ഈ ഒരു പ്രദേശത്ത് കാണാനായിട്ട് പറ്റി എന്നതാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. വളരെ ശാന്തസുന്ദരമായിട്ട് നമ്മുടെ കേരളത്തിൻ്റെ ഭംഗി മുഴുവൻ ആവാഹിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ് ഈ ഒരു പ്രദേശം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആളുകൾ ഇവിടെ വന്നിട്ട് ഫോട്ടോ ഷൂട്ടും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്, റീൽസൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ കുറേ ആളുകളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റി. ഇവിടെ അച്ഛനും അമ്മയും മകനും ഒക്കെ റീലെടുക്കുന്ന തിരക്കിലായിരുന്നു. ഞാൻ അപ്പുറത്തേക്ക് മാറി നിന്ന് കുറേ നേരം അതൊക്കെ നോക്കി നിന്നു. അപ്പോൾ ആ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിന് വളരെയധികം സന്തോഷം നൽകുന്ന കാഴ്ചകൾ നിറഞ്ഞ ഒരു പ്രദേശമാണ് പള്ളമെന്ന് പറയുന്നത്. അങ്ങനെ ആ ഒരു ഞാൻ ഞാൻ പറഞ്ഞു കൊടുത്ത രീതിയിൽ അവർ പ്രേം നസീറയും പ്രേം നസീറും ഷീലയൊക്കെയായിട്ട് നടന്നു വരുന്ന രംഗങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് വളരെ വിശിഷ്ടമായിട്ടുള്ള പിറന്നാൾ ദിവസമായതുകൊണ്ട് തന്നെ നമ്മുടെ ഷാജു അണ്ണൻ ആ ഒരു എന്താ പറയുക ഫീലൊക്കെ സ്വന്തം ഭാര്യയോടൊപ്പം അങ്ങനെ നടന്ന് ആടിത്തിമിർത്തുകൊണ്ട് പഴയ ആ പാട്ടിനൊക്കെ മുല്ലപ്പും പല്ലിലോ എന്നുള്ള ആ പാട്ടൊക്കെയാണ് പുള്ളി പാടിക്കൊണ്ട് നടക്കുന്നത്. അങ്ങനെ ആ ഒരു പാലത്തിന് മുകളിലൂടെയൊക്കെയുള്ള ഫോട്ടോഷൂട്ടും വീഡിയോ ഷൂട്ടൊക്കെ ഞങ്ങളിവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ വ്യത്യസ്തമായ കാഴ്ചകളാണ് നമുക്കവിടെ കാണാനായിട്ട് പറ്റുന്നത്. നസീറും ഷീലയുമായിട്ട് നമ്മുടെ ഷാജു അണ്ണനും സൗമ്യയും അഭിനയിച്ച് തിമർക്കുന്ന കാഴ്ചകൾ ആണ് എനിക്ക് കാണാനായിട്ട് കഴിഞ്ഞത്. പലപ്പോഴും തോന്നിപ്പോയിട്ടുണ്ട്, കേരളം ഇത്ര മനോഹരമാണ് മായ ഒരു പ്രദേശമാണെന്ന് നമ്മളധികം മനസ്സിലാക്കിയിട്ടില്ല എന്നത് തന്നെയാണ് യഥാർത്ഥമായിട്ടുള്ളൊരു വസ്തുത എന്ന് എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. കാരണം ഇത്രത്തോളം മനോഹരമായിട്ടുള്ള വളരെയധികം പ്രദേശങ്ങൾ തിങ്ങിപ്പാർത്തുകൊണ്ടിരിക്കുന്ന ഈ കേരളം, അതിൻ്റെ ആ ഒരു ഗ്രാമീണത എന്നത് വളരെ വളരെ സന്തോഷം നൽകുന്ന കാഴ്ചകളാണ് നമുക്ക് കേരളത്തിലെവിടെ പോയാലും. ഇത്രത്തോളം മനോഹരമായിട്ടുള്ളൊരു സ്ഥലം വേറെ എവിടെയാണ്? ഇത് തന്നെയാണ് ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് നമുക്ക് തോന്നിപ്പോകുന്നതും വിളിക്കുന്നതുമൊക്കെ. കാരണം വിദേശികളൊക്കെ വന്നിട്ട് അവർക്ക് അത്രയൊരു എന്താ പറയുക, എത്രത്തോളം അവർക്ക് സ്നേഹം കിട്ടുന്നൊരു സ്ഥലമായി കേരളം മാറിയിട്ടുണ്ട് എന്നത് സത്യം തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ഗുരുവായൂരിലേക്കുള്ള യാത്രയിലാണ്. ഷാജു അണ്ണനും ഭാര്യയും ആ ഒരു എന്താ പറയുക പ്രേമ ചഷകമായിട്ടുള്ള ആ ഒരു രംഗങ്ങളൊക്കെ കഴിഞ്ഞ് അവർ ഇന്നത്തെ പിറന്നാൾ ദിവസം അതിമനോഹരമാക്കി തീർത്തതിനുള്ളൊരു ആശ്വാസം കൂടി രണ്ടുപേരുടെയും മുഖത്തുണ്ട്. അത് നിഴ നിഴലടിച്ച് കാണുന്നുണ്ട്. മോനാണെങ്കിൽ അപ്പുറത്ത് ഉറക്കത്തിനുള്ളൊരു ശ്രമം കൂടി ആരംഭിച്ചിട്ടുണ്ട്. ഞാനിവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അങ്ങനെ ട്രാഫിക്കൊന്നും ഇല്ലാത്ത കേരളത്തിലൂടെ നമ്മളിങ്ങനെ ഓടിച്ചോടിച്ചിട്ട് ഗുരുവായൂരിലേക്കുള്ള ഒരു യാത്രയിലാണിപ്പോൾ നമ്മൾ. ഗുരുവായൂരിൽ എത്തിച്ചേർന്നിട്ട് നമ്മൾ ഗുരുവായൂരപ്പനെ കണ്ട് തൊഴുതിട്ട് നമ്മൾ പഴയിടം രുചി എന്ന് പറയുന്ന ഹോട്ടലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ഷാജു അണ്ണൻ്റെ വകയായിരുന്നു എനിക്ക് ഇവിടുത്തെ ഫുഡ്. ചോറും പായസമൊക്കെ എല്ലാം അദ്ദേഹം വാങ്ങിച്ചു തന്നു. പിന്നെ അവർ ആ ഒരു ഇണക്കുരുവികളെപ്പോലെ ഗുരുവായൂർ അമ്പലനടയിലൂടെ ഇങ്ങനെ നടക്കുന്ന കാഴ്ചകൾക്ക് ഞാനും സാക്ഷിയായി. ഒപ്പം അവരുടെ മകനും അതിന് പിന്നാലെ നടക്കുന്ന കാഴ്ചയും കൗതുകകരമായിട്ടുള്ളൊരു കാഴ്ചയായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ ചിലവഴിച്ചതിന് ശേഷം ഒരു ജ്യൂസ് കഴിക്കാനായിട്ട് ഞങ്ങൾ നന്ദിനിയുടെ ഒരു ഔട്ട്ലെറ്റിൽ വന്നു. കർണാടകയിലെ മിൽക്കിൻ്റെ എന്താ പറയുക കടയായിട്ടുള്ള മിൽക്കിൻ്റെ, നമ്മുടെ മിൽമയെ പോലെ തന്നെ കർണാടകയിലെ മിൽക്ക് പാൽ സംരംഭകരായിട്ടുള്ള നന്ദിനിയുടെ ഒരു ഔട്ട്ലെറ്റിലാണ് നമ്മൾ ഗുരുവായൂരിലുള്ള ഔട്ട്ലെറ്റിൽ വന്നിട്ട് ഒരു ജ്യൂസും അതുപോലെ തന്നെ സ്നാക്സും ഒക്കെ കഴിക്കുന്ന കാഴ്ചകൾ കണ്ടു. അത് കഴി അതിനുശേഷം ഞങ്ങൾ വീണ്ടും പട്ടാമ്പിയിലേക്കുള്ള യാത്രയിലാണ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പട്ടാമ്പി പാലമാണ്. വളരെ ഗംഭീരമായിട്ടുള്ള ആ ഒരു പാലത്തിനപ്പുറത്ത് നമ്മുടെ പട്ടാമ്പി ഗുരുവായൂരപ്പൻ ക്ഷേത്രം ഇങ്ങനെ എന്താ പറയുക മനോഹരമായിട്ടുള്ള ആ കാഴ്ച നോക്കിക്കൊണ്ട് നിൽക്കാനായിട്ട് നമുക്ക് പറ്റും. ഇപ്പോൾ അങ്ങനെ ഞങ്ങൾ പട്ടാമ്പിയിലെത്തി. അന്നത്തെ ദിവസം എന്ന് പറയുന്നത് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു ദിവസമായിരുന്നു.